നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പലസ്തീൻ യുദ്ധം അതിരൂക്ഷമായി തുടരുകയാണ്. ഈജിപ്തിന്റെ തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സൈപ്രസ് രാജ്യത്ത് ആയിരക്കണക്കിന് ഇസ്രായേലികളും ജൂതരും ഭൂമി വാങ്ങുന്നുവെന്ന് നേരത്തെ തുർക്കി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വടക്കൻ സൈപ്രസിൽ വിദേശികളുമായുള്ള ഭൂമി ഇടപാടിൽ ഇപ്പോൾ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. തുർക്കി മാധ്യമ പ്രവർത്തകൻ സബഹട്ടിൽ ഇസ്മായിലിന്റെ തുടർച്ചയായ സമൂഹ മാധ്യമ പോസ്റ്റുകൾക്ക് പിന്നാലെയാണ് സൈപ്രസ് അധികൃതരുടെ പുതിയ നീക്കം. Turkish Republic of Northern Cyprus മുൻ പ്രസിഡന്റ് റൌഫ് ഡെങ്ടാസ്റ്റിന്റെ ഉപദേശകനായിരുന്നു ഇസ്മായിൽ. ഇസ്രായേലിലെയും യൂറോപ്യൻ രാജ്യങ്ങളിലെയും ജൂതർ വീടുകളും ഭൂമികളും വാങ്ങുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി വിൽപ്പന റെക്കോർഡുകളും രജിസ്റ്ററുകളും ഗാസയിലെ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ച ഒക്ടോബർ മുതൽ ഇസ്മായിൽ പ്രസിദ്ധീകരിച്ചു വരുന്നുണ്ട്. 35,000 ജൂതർ വടക്കൻ സൈപ്രസിലെ 2500 ഹെക്ടർ ഭൂമി വാങ്ങിയെന്ന് ചില തുർക്കി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. വടക്കൻ സൈപ്രസിലെ ജനസംഖ്യ 3,80,000 മാത്രമാണ്. എന്നാൽ ഈ കണക്കുകൾ പെരുപ്പിച്ചു പറയുന്നതാണെന്ന് തുർക്കി അധികൃതർ പറയുന്നു. 2000-ന് ശേഷം 200 ഇസ്രായേലികൾ മാത്രമാണ് വടക്കൻ സൈപ്രസിൽ ഭൂമി ഇടപാടുമായി രജിസ്റ്റർ ചെയ്തതെന്ന് തുർക്കി വിദേശകാര്യമന്ത്രി ഹകാൻ ഫിദൻ പറഞ്ഞു. നിലവിൽ വടക്കൻ സൈപ്രസിൽ വിദേശികൾക്ക് പുരയിടമില്ലാതെ 5000 ചതുരശ്ര മീറ്റർ ഭൂമി വരെ വാങ്ങാൻ സാധിക്കും. എന്നാൽ ഈ പരിധിയിൽ മാറ്റം വരുമെന്ന് Turkish Republic of Northern Cyprus മേധാവി എർസിൻ താദർ പറഞ്ഞു. ഗ്രീസുമായി സൈപ്രസിനെ ഒന്നിക്കാനുള്ള സൈനിക അട്ടിമറി നീക്കം പരാജയപ്പെട്ടതിന് പിന്നാലെ 1974-ൽ തുർക്കി സൈപ്രസിനെ പിടിച്ചെടുക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട റിപ്പബ്ലിക് ഓഫ് സൗത്ത്, അങ്കാര മാത്രം അംഗീകരിച്ച ടർക്കിഷ് റിപ്പബ്ലിക് എന്നിങ്ങനെ രാജ്യം രണ്ടായി മാറി. റിപ്പബ്ലിക് ഓഫ് സൈപ്രസുമായി അടുത്ത ബന്ധമാണ് ഇസ്രായേൽ പുലർത്തുന്നത്. എന്നാൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ വടക്കൻ സൈപ്രസിൽ ബന്ധം സങ്കീർണമാണ് എന്നും റിപ്പോർട്ടുണ്ട്.